Phone നൽകാത്തതിന് മകൻ അമ്മയെ കുത്തി. കുട്ടി മൊബൈൽ ഗെയിമിനടിമ. കഴുത്തിന് കുത്തേറ്റ യുവതി അപകടനില പിന്നിട്ടു. ഇന്ന് മലയാള മനോരമയിലെ പത്താം പേജിലെ ഒരു വാർത്തയാണിത്. സാധാരണ നമ്മൾ പേപ്പറിലും അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല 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 വാർത്തകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ പറയും, ഓ അത് കോഴിക്കോടല്ലേ, അല്ലെങ്കിൽ ഇത് തിരുവനന്തപുരത്തല്ലേ. ഒരിക്കലുമല്ല, നമ്മുടെ വീട്ടിലും ഇങ്ങനൊരു കാര്യം വരാൻ നിമിഷങ്ങൾ മതി. കാര്യം എന്താണെന്ന് വെച്ചാൽ അഡോളസൻ്റ് ഏജിലേക്ക് കുട്ടികൾ കയറുമ്പോൾ അവർക്ക് സ്ക്രീൻ ടൈമിൽ അവർ ഒരുപാട് അഡിക്റ്റഡ് ആവുമ്പോൾ നമ്മളത് അറിയുന്നില്ല. ഒന്നാമത്തെ കാര്യം ഈ കുട്ടി അറിയുന്നില്ല, കുട്ടിക്ക് അതിനുള്ളൊരു അവയർനെസ് ഇല്ല, അച്ഛനമ്മമാരും അത് അധികം ശ്രദ്ധിക്കുന്നില്ല. കാര്യം എന്താ വെച്ചാൽ കുട്ടി ക്വയറ്റായിട്ട് കുട്ടി ഇരിക്കണു, കുട്ടി ഗെയിം കളിക്കുന്നു, കുറച്ച് നേരം കഴിഞ്ഞെങ്കിൽ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് മണിക്കൂറുകൾ കടന്നു പോകുന്നത് നമ്മൾ പോലും അറിയില്ല. ഇതിൽ കൂടെ കുട്ടീൻ്റെ ഒരു ബിഹേവിയറിന് എന്തുമാത്രം ചേഞ്ചസ് വരുന്നു എന്നുള്ളൊരു അവയർനെസ് നമുക്കുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഡേറ്റ തീർന്നു. ഇതിനകത്ത് പറയുന്നുണ്ട്, ക്ലിയറായിട്ട് പറയുന്നുണ്ട്, കുട്ടിക്ക് ആ ഒരു ഡേറ്റ പാക്ക് തീർന്നതോടുകൂടി കുട്ടിയുടെ മൊബൈലിൽ അതില്ലാത്തപ്പം പോയി ആ ദേഷ്യപ്പെട്ടിട്ട് അമ്മ കിടന്നുറങ്ങിയപ്പോൾ പാതിരാത്രിയാണ് വന്ന് കഴുത്തിന് കുത്തിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ക്രീൻ അഡിക്ഷൻ എന്നാൽ പോൺ അഡിക്ഷൻ പോലെ, ആൽക്കഹോളിൻ്റെ അഡിക്ഷൻ പോലെ തന്നെ സിവിയർ ആയിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അഡിക്ഷനാണ്. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരിക്കലും കയ്യിൽ നിൽക്കില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളതിനെ ട്രീറ്റ് ചെയ്യാൻ നോക്കിയാൽ അതൊരിക്കലും സാധിക്കില്ല. ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്ത് മെഡിക്കേഷൻ വേണ്ട രീതിയാണെങ്കിൽ അതിന് മെഡിക്കേഷൻ കൊടുത്ത് കുട്ടിയെ ഇതിനകത്തുനിന്ന് വിത്ഡ്രോവൽ സിംറ്റംസ് ഒക്കെ ഭയങ്കര സിവിയർ ആണ്, എസ്പെഷ്യലി അഡോളസൻ്റ് ഏജിൽ. അപ്പം നമ്മൾ ആ ഒരു മെഡിക്കേഷൻ കൊടുക്കേണ്ട ആ ഒരു രീതി, ആ ഒരു ലെവലാണെങ്കിൽ ഡെഫിനറ്റ്ലി മെഡിക്കേഷൻ കൊടുത്തോണ്ട് തന്നെ ഇത് മാറ്റാൻ പറ്റുള്ളൂ. ഒരുപാട് ജി സി സി കൺട്രീസിന്നൊക്കെ ഒരുപാട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസുകൾ വരാറുണ്ട് സ്ക്രീൻ അഡിക്ഷനിൽ. സ്ക്രീൻ അഡിക്ഷൻ യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് എപ്പോൾ തൊട്ടാണ്? തീരെ പൊടി മക്കളിൽ, ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഒരു മൂന്ന് നാല് വയസ്സുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ ആഹാരം കൊടുക്കാനായിട്ട് അല്ലേ, ഇപ്പം അതിനെ പറയുന്ന നമ്മുടെ ടേംസിൽ അതിനെ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത് വെച്ചാൽ ആഹാരം കൊടുക്കുമ്പം ക്വയറ്റായിട്ടിരുന്ന് കുഞ്ഞ് കഴിച്ചോട്ടെ, അല്ലെങ്കിൽ എല്ലാ ആഹാരം കുട്ടിയുടെ വായുടെ അകത്തോട്ട് ചെന്നോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കുഞ്ഞി കാർട്ടൂണോ അല്ലെങ്കിൽ ഒരു ടി വിയോ കാണിച്ച് ഇത് കൊടുക്കും. അത് കൊടുക്കുന്ന ഒരു തെറ്റാന്നുള്ളതല്ല. ഇപ്പോൾ ഒരു സിനിമ കണ്ടാൽ നമുക്കും പോപ്കോൺ കഴിക്കുന്നത് നമുക്കും സ്നാക്സ് കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നന്നായിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ, സേ ഫോർ എക്സാമ്പിൾ മീൽസ്, ഞാൻ പല വീഡിയോസിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. മീൽസ് കഴിക്കുമ്പോൾ, ഹെവി ആയിട്ടുള്ള ഒരു മീലൊക്കെ കഴിക്കുമ്പോൾ കുഞ്ഞുനാളിലെ നമ്മൾ കുട്ടീനെ ട്രീറ്റ് ചെയ്ത്, ഞാൻ പറഞ്ഞത് ഓരോ ഓരോ കൊച്ചു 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 കാര്യങ്ങളാണ്, tiny droplets make an ocean എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് വലിയ വലിയ ബിഹേവിയർ ഇഷ്യൂസിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ആഹാരം കഴിക്കുന്ന രീതി കുഞ്ഞുനാളിലുള്ള കുട്ടികൾക്ക് നമ്മൾ അങ്ങനെ ഒരു രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇപ്പം ഫുഡ് കഴിക്കുമ്പം ടി വി കണ്ടുകൊണ്ടേ കഴിക്കൂ, പലപ്പോഴും കഴിക്കുന്നതിന് നോ പ്രോബ്ലം, അല്ലാണ്ടും കഴിക്കും എന്നുള്ളൊരു രീതിയാണെങ്കിൽ it is fine. അല്ല ടി വി കണ്ടേ കഴിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. അത് പൊട്ടിക്ക് ആ ഒരു അഡിക്ഷൻ്റെ ഒരു തുടക്കമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വാശി കാണിക്കുമ്പോൾ, വഴക്കിടുമ്പോൾ, ഇറിറ്റേറ്റഡ് ആയിരിക്കുമ്പോൾ കൊച്ചു കുഞ്ഞിലെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ദേഷ്യം മാറാൻ, ഒരു വഴക്ക് മാറാൻ, പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കുമ്പം അതിൽ നിന്നൊക്കെ ഒന്ന് അടങ്ങിയിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു കാര്യം കൊടുക്കാറുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, പക്ഷെ കുട്ടിക്ക് ആ ഒരു ഡോപ്പമിൻ റഷ് പെട്ടെന്നാണ് വരുന്നത്, മനസ്സിലായി, അത് ആക്ടിവേറ്റഡ് ആവുന്നത് പെട്ടെന്നാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അടുത്തൊരു സമയം വരുമ്പം ഇതുണ്ടെങ്കിൽ മാത്രമേ കുട്ടി അടങ്ങിയിരിക്കുകയുള്ളൂ എന്നുള്ളൊരു സ്റ്റേറ്റിലേക്ക് വരും. ഞാൻ പറഞ്ഞത് ഈ അഡോളസൻ്റ് ഏജിൻ്റെ മാത്രമല്ല, അതിലേക്ക് ഞാൻ കടന്നു വരുവാണ്. ഓക്കെ, ഇങ്ങനെ വന്ന് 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 ഡെഫിനറ്റ്ലി ആ ഒരു കോവിഡിൻ്റെ ടൈം കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഇതൊരു ഇമ്മൻസ് ആയിട്ട് ഈ ഒരു സംഭവം വല്ലാത്തൊരു ലെവലിലേക്ക് ഈ ഒരു സ്ക്രീൻ പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞ് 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 ഇപ്പോൾ ഒരു അഡോളസൻ്റ് ഏജിലേക്ക് എത്തിയെന്നിരിക്കട്ടെ, ടീനേജിലേക്ക് വന്നു കഴിയുമ്പോൾ പിയർ ഗ്രൂപ്പ്, അതായത് കുട്ടിയുടെ കൂടെയുള്ള ബാക്കിയുള്ള കുട്ടികളെല്ലാം കളിക്കുന്നു, എനിക്ക് അതുപോലെ കളിക്കണം, മൾട്ടിപ്ലെയർ ഗെയിംസിലേക്ക് നിൽക്കണം. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ കുട്ടിക്ക് ഈ ഒരു സ്ക്രീൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറയുകയാണ്, ഒരു ഫോർട്ടി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എൻ്റെ മക്കൾക്ക് ഈ കൊച്ചു കുഞ്ഞിലെ കൊടുക്കാറുണ്ട്, ഞാൻ എപ്പോഴും എന്നും കൊടുക്കാറുണ്ട്. പക്ഷേ അതിനൊരു ടൈമുണ്ട്, ഒരു അലാം മെത്തേഡ് ഞാൻ വെക്കാറുണ്ട്. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ കൂടുതൽ. ഇനിയിപ്പോൾ എൻ്റെ എൻ്റെ അച്ചുവൊക്കെ പറഞ്ഞ് പറഞ്ഞ് തളർന്നു, അതായത് എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കെല്ലാം ഒരുപാട് സമയമുണ്ട്, എനിക്ക് ഒന്നും എൻ്റെ ചെവിയിലോട്ട് ഞാൻ എടുക്കാറില്ല. മനസ്സിലായോ? നമ്മൾ ഒരു റൂൾ വെച്ചാൽ കുഞ്ഞിലേ നമ്മൾ ആ റൂൾ വെച്ച് ഇപ്പോൾ കണ്ടീഷൻഡാണ്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് അലാം അടിക്കുമ്പോഴേ അവർക്കറിയാം ആ അമ്മ വരും. അപ്പോൾ അവരുടെ മൈൻഡിലത് ഫെഡാണ്. അപ്പോൾ ഇത്രയും പോകുന്ന ടൈമിലേ ഞാനത് ശീലിപ്പിച്ചത് കൊണ്ട് ഇപ്പോഴും അത് ഓക്കെയാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും കാണാത്തപ്പോൾ ഇതൊക്കെ എടുക്കുന്നില്ല, എടുക്കും. നമ്മുടെ കണ്ണ് മാറുമ്പോൾ ഡെഫിനറ്റ്ലി അത് അതിലേക്ക് പോകുന്ന ഒരു ടെൻഡൻസി എല്ലാ കുട്ടികൾക്കും ഉണ്ട്, അത് മനസ്സിലാക്കിക്കോണം. ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ടാബോ അവിടെ ഇരിക്കുന്ന കണ്ടാൽ ആരും അവിടെ ഇല്ലെങ്കിൽ അത് പോയി എടുക്കാനുള്ള ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ വേറെ എന്തൊരു പ്ലഷറിനെ കാട്ടി കൂടുതൽ ഡോപ്പമിൻ റഷ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സംഭവം അതാണ്. നമ്മൾ തിരിഞ്ഞ് ആലോചിച്ച് നോക്കുമ്പം നമ്മളിൽ എത്ര പേരാണ് ഈ ജോലി ചെയ്യാത്ത സമയത്ത് വേറുള്ള കാര്യത്തിലേക്ക് ആക്റ്റീവായിട്ട് നമ്മൾ പോകണമെന്ന് നമ്മളും പോകാറില്ല. നമുക്കും ഒരു ഹാപ്പിനെസ് കിട്ടുന്നത്, നമ്മളും ഒന്ന് സ്ട്രെസ്സ് കുറയുന്നത് ഈ ഒരു കാര്യം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ്. കുട്ടിയുടെ മുമ്പിൽ വെച്ച് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണ്, അതിലെ ഒരു മെത്തേഡിലേക്ക് ഞാൻ വരാം. എന്നാന്ന് വെച്ചാൽ കുട്ടിയുടെ മുമ്പിൽ വെച്ച് നമ്മളും ഇതുപോലെ അഡിക്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ അറ്റ്ലീസ്റ്റ് ക്വാളിറ്റി ടൈം കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഇരിക്കുമ്പോഴെങ്കിലും അത് കാണിക്കാതിരിക്കുക. നമ്മൾ ഈ ഒരു കാര്യം എടുത്ത് മാറ്റി വെക്കുക. മനസ്സിലായി? ഞാനിപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും കുറച്ച് നേരത്തേക്കെങ്കിലും എൻ്റെ ഫോൺ ഫ്ലൈറ്റ് മോഡിലാണ്. അത് ഞാൻ കുറച്ച് നേരം അവർക്കായിട്ട് കൊടുക്കേണ്ട സമയത്ത് അവർക്കായിട്ട് കൊടുക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ അഡോളസെൻ്റ് ഏജിൽ നമ്മൾ പോയി ചെന്ന് ഇവരുടെ അടുത്ത് ഇൻസ്ട്രക്ട് ചെയ്യുമ്പോൾ അത് ഒരിക്കലും വർക്കൗട്ട് ആവത്തില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. തീരെ പൊടിപ്രായത്തിൽ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു അതോറിറ്റേറ്റീവായിട്ട് ഒരിക്കലും കുഞ്ഞുങ്ങളുടെ അടുത്ത് അഡോളസെൻ്റ് ഏജിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അവർ നമ്മളെക്കാട്ടിലും മുകളിലാണ്, നമ്മളെക്കാട്ടി വലുതാന്നുള്ളൊരു ഫീലിംഗിൽ അവരിയ്ക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റുമ്പോൾ അത് ആ ഒരു ദേഷ്യം, ആ ഒരു അഗ്രഷൻ എന്നുള്ള രീതിയിൽ അവരത് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് കുറച്ച് ഇപ്പം ഇപ്പം കഴിഞ്ഞ തവണ വന്ന ഒരു പാരൻറ്റ് പറഞ്ഞത് രണ്ടര മണിക്കൂർ വരെയൊക്കെ അടുപ്പിച്ചിരുന്ന് കാണുന്നതാണ്. ആലോചിച്ച് നോക്കൂ, രണ്ടര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണുമ്പോൾ നമ്മളതെടുത്ത് മാറ്റുമ്പോൾ ഇവർക്ക് ഒരിക്കലും ഇവർക്ക് സമാധാനമായിട്ട് ഇവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യില്ല. അതങ്ങനെ it is reached up to a stage where അതിൻ്റെ ആ ഒരു പീക്കായിട്ട് ആ ഒരു ഡോപ്പമിൻ റഷ് ഇങ്ങനെ കയറിയിരിക്കുന്ന ടൈമിൽ നമ്മളെടുത്ത് മാറ്റുമ്പം അത് അവർക്ക് ദേഷ്യം ഇറിറ്റേഷനൊക്കെ വരുത്തും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ബേബി സ്റ്റെപ്സ് എടുത്തിട്ട് ഈ ടു എന്നുള്ളത് ഒരു വൺ ആൻഡ് ഹാഫിലേക്ക് നിർത്തുക. പെട്ടെന്ന് എടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാറ്റാൻ പോയാൽ അത് നടക്കില്ല. ആദ്യം അതൊരു ഒന്നൊന്നര മണിക്കൂറിലേക്ക് കുറയ്ക്കുക, പിന്നെ അത് ഒരു മണിക്കൂറിലേക്ക് കുറയ്ക്കുക. അങ്ങനെ പതിയെ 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 നിങ്ങളതിൻ്റെ തോത് കുറയ്ക്കുക. ഇനി നിങ്ങളുടെ കയ്യിലത് നിൽക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ please seek a help at the earliest. കാര്യം എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു ഒരു ടെൻ ഡേയ്സ് മുമ്പ് കൂടെ എനിക്ക് വന്നൊരു കേസാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
മൊബൈൽ ടാബ് ആ ടാബ് കൊടുക്കാത്തതിൻ്റെ പേരിൽ മൾട്ടിപ്ലെയർ ഗെയിംസിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും എടുത്ത് മാറ്റിയതിൻ്റെ പേരിൽ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ദൈവാധീനത്തിന് വേറെ എങ്ങും പോകുന്നതിന് മുമ്പ് അവരാണെങ്കിൽ അത് പോയി കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മളുടെ അടുത്ത് വന്നത്. അപ്പം അഡോളസൻ്റ് എന്ന് പറയുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവർക്ക് ഡിസിഷൻ മേക്കിംഗ്, ഇവരുടെ ഇമോഷൻ, ഇതൊന്നും ഇവരുടെ കൺട്രോളിലല്ല. ഇവർ വിചാരിക്കുന്നിടത്ത് ഇവർക്ക് ഇവരുടെ ഇമോഷനെ കിട്ടത്തില്ല. മനസ്സിലാക്കിയോ? അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സ്ക്രീൻ അങ്ങേ അറ്റത്തിൽ നിൽക്കുന്ന ഒരു ടൈം ആണെങ്കിൽ അത് തീരെ കിട്ടത്തില്ല. അപ്പോൾ മെഡിക്കേഷൻ വേണ്ട സ്ഥലത്ത് നമ്മൾ മെഡിക്കേഷൻ കൊടുക്കണം. കറക്റ്റായിട്ട് അവർക്കൊരു behaviour therapy C B T നമ്മൾ കൊടുക്കേണ്ടത് അവർ പോലും അറിയാണ്ട് അവർക്ക് ഫിസിക്കൽ എനർജി നന്നായിട്ട്, അതായത് ഫിസിക്കൽ എക്സസൈസസും അതേപോലെ കോക്കറിക്കുലർ ആക്ടിവിറ്റീസിലേക്കൊക്കെ നന്നായിട്ട് പതിയെ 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 കൊണ്ടുപോയി, ഫാമിലി ബോണ്ടിങ് കൊണ്ടുപോയി, അച്ഛനമ്മമാരുടെ പാർട്ടിസിപ്പേഷൻ കൂട്ടി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പതിയെ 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 നമ്മളിവർ ഇവരെ മനസ്സിലാക്കിപ്പിച്ച് ഇവരെ അതിൽ നിന്ന് പതിയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. ഓക്കെ.